എന്നെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ എൻ്റെ ഒരു ഇളയ സഹോദരനെ പോലെയാണ് എനിക്ക്. കാര്യം അദ്ദേഹം സിനിമയിലെത്തി ഒരു എൺപതിൽ അദ്ദേഹത്തിൻ്റെ പടം റിലീസായി, എഴുപത്തൊമ്പതിൽ അദ്ദേഹം ആദ്യത്തെ സിനിമയിൽ, അതിനുശേഷം ഒരു എൺപത്തൊന്നിൽ ഞാൻ അതെല്ലാം എൻ്റെ ഒരു നിമിത്തം പോലെ തന്നെ സംഭവിച്ചതാണ്. കാര്യം എൻ്റെ ഗുരുനാഥൻ സംവിധായകൻ എം കൃഷ്ണൻ നായർ സാറിനോടൊപ്പം ഞാൻ ജോലി ചെയ്തു. അന്ന് മധു സാറിൻ്റെ ഉമാ സ്റ്റുഡിയോയിൽ ഞങ്ങളൊരു എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ ത്യാഗരാജൻ ഒരാളിനെ കൂട്ടിക്കൊണ്ടുവരും കൃഷ്ണൻ നായർ സാറിനെ പരിചയപ്പെടുത്താൻ. അപ്പോൾ പറയുന്നത് ഇങ്ങനെ മോഹൻലാലാണ് സാർ. ഇപ്പോൾ അന്ന് ശശികുമാർ സാറിൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കുക. അപ്പോൾ സാറ്, ഓ ശശിയുടെ പടത്തിൽ അഭിനയിക്കുന്ന ആളാണോ? എനിക്കിന്നും എൻ്റെ മനസ്സിലെ ആദ്യത്തെ വിഷ്വൽ മോഹൻലാലിനെ പറ്റി ആലോചിക്കുമ്പോൾ കൃഷ്ണൻ നായർ സാറിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, അതിൻ്റെ പുറകിൽ ഞാൻ നിൽക്കുന്നു. പോയപ്പം ഞാനും ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തു വിട്ടു. അവിടെ തുടങ്ങിയ പരിചയം പിന്നീട് അദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ ഗ്രാൻഡ് ഫാദറും ഒക്കെ ആയിട്ട് വളരെ അടുപ്പമായിരുന്നു. അങ്ങനെ പിൽക്കാലത്ത് ഞാൻ അറിഞ്ഞാണ്. അങ്ങനെ അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇപ്പോൾ ഈ നിമിഷം ഇവിടെ വെച്ച് കാണുമ്പോഴും അതേ രീതി. അതാണ് എനിക്ക് മോഹൻലാൽ.
എക്സ്ക്യൂസ് മീ, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
അല്ല, മോഹൻലാൽ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം, ഞാൻ പറയുന്നത് അദ്ദേഹം ഒരു ജന്മനാ ഒരു കലാകാരനാണ്. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ എൻ്റെ ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമയാണ് അദ്ദേഹം ആദ്യം അഭിനയിക്കുന്നത്. അതുവരെ അതിനു മുമ്പ് രാജാവിൻ്റെ മകൻ എന്ന് പറയുന്ന ഒരു ആക്ഷൻ സിനിമയിൽ മാത്രമേ പുള്ളി അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കഥ ഞാനും എസ് എൻ സ്വാമിയും കൂടെ പറയുമ്പോൾ ആ അന്നാണ് ഞാൻ അദ്ദേഹമായിട്ട് കൂടുതലിങ്ങനെ ഈ ഒരു പ്രൊഫഷണലായിട്ട് അടുത്ത് തുടങ്ങുന്നത്. അതിനു മുമ്പ് പലയിടത്തും കാണും. എൻ്റെ വിവാഹത്തിന് അദ്ദേഹം വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ വളരെ അടുപ്പം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ എൺപത്തൊന്നിൽ തുടങ്ങിയ അടുപ്പം അങ്ങനെ നിലനിന്ന് പോന്നു. അങ്ങനെ ഞാനൊരു സിനിമ ചെയ്യണമെന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ സിനിമയുടെ കഥ ഞാനും എസ് എൻ സ്വാമിയോട് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൃഷ്ണനായർ സാറിനോടും വർക്ക് ചെയ്ത പരിചയം ഞാൻ സംവിധാനം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ ഇതെല്ലാം വെച്ച് ഒരു കലാകാരൻ്റെ മനസ്സ് ഒരു കഥ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഹലോ, ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ആ അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് ടി വിയിലൊരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ശ്യാമ മേഘമേ വാ യദുകുല, അതെ രാധിക. ആ ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
സോറി.
ആ അതെന്ത് സോറി ആശാനെ? ഏ അതെ, എനിക്കേ ഹലോ, എനിക്കേ അഭിനന്ദനം അറിയിക്കാനാ.
അത് പ്രതികരണത്തിൽ എഴുതി ചോദിച്ചാ മതി.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാ പോരാ, നേരിട്ട് അറിയിക്കണം.
താൻ ആരുവാ?
ഞാൻ ആരാന്നോ? എടോ എടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അതിന്റെ മൗലികാവകാശ എനിക്ക് നേരിട്ട് അറിയിക്കണം. അതിന്റെ അഡ്രസ്സാ.
തനിക്കെന്താ കല്യാണം കഴിക്കാനാണോ?
ആ കല്യാണം കഴിക്കാൻ തന്നെ. തനിക്കെങ്ങനെ മനസ്സിലായി? കല്യാണം കഴിക്കാൻ തന്നെടാ. എടോ, താൻ കൂടുതൽ വായൊന്നും അടിക്കണ്ട. താൻ ആ പരിപാടി ഇറങ്ങി കട്ടായ പയ്യനെ കുറിച്ച് എന്ത് പറയുന്നു?
താൻ ആരാ?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത.
അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ പോലെ ഒരുപാട് പണം മുടക്കി സിനിമ എടുക്കുന്ന കാലമല്ല. അരോമണി സാറാണ് എൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ ഒരു നിശ്ചിത സമയം, നിശ്ചിത തുക, അതിനുള്ളിൽ ക്ലൈമാക്സ് തീർത്തണം. അതിനേക്കാളും രസകരമായ സംഭവം അതിനകത്തൊരു കാർ റേസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഇൻട്രഡക്ഷൻ.
അത് ഈ കാർ റേസ് എന്നൊക്കെ പറഞ്ഞ് അന്ന് ഈ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഇല്ലാത്ത കാലം. പുള്ളിക്കാരൻ കൊണ്ടുവന്ന് ഫിലിമിൻ്റെ കണക്കുണ്ട്, കാറിൻ്റെ കണക്കുണ്ട്, അത് വെച്ചെടുത്തോളം. അതൊക്കെ എനിക്കിപ്പോൾ പറയുമ്പം ബിപിൻ ദാസിനെ എനിക്ക് ഓർമ്മ വരുക, ക്യാമറമാൻ. അപ്പോൾ അങ്ങനെ ചുരുങ്ങിയ ബഡ്ജറ്റിലെടുത്ത ഒരു വലിയ ഹൈ ബഡ്ജറ്റ് സിനിമയാണത്.